വിജയം നൽകാൻ ഇന്ന് കർത്താവായ ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും വിജയവും ഇന്ന് നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, വിജയം കർത്താവിൽ നിന്നുമാണ്. ആര് കർത്താവിനോട് കൂടെയും കർത്താവ് ആരുടെ കൂടെയും ഉണ്ടോ അവിടെയാണ് വിജയവും സ്വാതന്ത്ര്യവും സന്തോഷവുമുള്ളത്. ഇന്ന് നീ ആഗ്രഹിക്കുന്ന മേഖലയിൽ വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. നിന്റെ ജോലി മേഖലയിൽ വിജയിക്കുന്നതിന്, പഠന മേഖലയിൽ ഉന്നത വിജയം ലഭിക്കുന്നതിന്, സാമ്പത്തിക മേഖലയിൽ വിജയിക്കുന്നതിന്, കുടുംബജീവിതത്തിൽ വിജയിക്കുന്നതിന്, ബിസിനസ് രംഗത്ത് വിജയിക്കുന്നതിന് കർത്താവിൻ്റെ കരം പിടിച്ച് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിന്നോടൊപ്പം വന്ന് അവിടുത്തെ വലതുകരം നിനക്ക് വേണ്ടി പ്രവർത്തിച്ച് നിനക്കെല്ലാ മേഖലയിലും ഇന്ന് വിജയം നൽകുന്നതിന് വേണ്ടി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല് ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, ഞാൻ അങ്ങേക്ക് പുതിയ കീർത്തനം പാടും. ദശതന്ത്രീനാദത്തോടെ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അങ്ങാണ് രാജാക്കന്മാർക്ക് വിജയം നൽകുകയും അങ്ങയുടെ ദാസനായ ദാവീദിനെ രക്ഷിക്കുകയും ചെയ്യുന്നത്. ക്രൂരമായ വാളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ജനതകളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അവരുടെ നാവ് വ്യാജം പറയുന്നു, അവർ വലത്തുകൈ ഉയർത്തി കള്ളസത്യം ചെയ്യുന്നു. ഞങ്ങളുടെ പുത്രന്മാർ മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിനു വേണ്ടി കൊത്തിയെടുത്ത സ്തംഭം പോലെയുമായിരിക്കട്ടെ. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ. ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാലപ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. ഞങ്ങളുടെ തെരുവീഥികളിൽ ദീനരോദനം കേൾക്കാതിരിക്കട്ടെ. ഇപ്രകാരം അനുഗ്രഹം ലഭിച്ച ജനത ഭാഗ്യമുള്ളത്. കർത്താവ് ദൈവമായുള്ള ജനത ഭാഗ്യമുള്ളത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പുതിയ പ്രഭാതം നൽകി, ഈ പുതിയ ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ആരോഗ്യകരമായ ഉറക്കം നൽകി ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം പരാജയങ്ങളുടെ വക്കിൽ കിടക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ, ബിസിനസ്സുകാരെ, ജോലിയെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ എത്രയധികം അധ്വാനിച്ചിട്ടും ഫലപ്രദമായ ഒരു ജീവിതം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. എത്രയധികം അധ്വാനിച്ചിട്ടും അതിൻ്റെ ഫലം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. കർത്താവേ, നീയാണ് എല്ലാ ഫലങ്ങളുടെയും ദൈവം. നീയാണ് ഞങ്ങൾക്ക് വിജയം തരുന്ന കർത്താവ്. ദൈവമേ, നിന്നോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ വിജയത്തിൻ്റെ വലതുകരം ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച് ഞങ്ങൾക്ക് എല്ലാ മേഖലയിലും വിജയം നൽകണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ നീ തൊടണമേ. കർത്താവേ, സാമ്പത്തിക ഉയർച്ച നൽകി എല്ലാ മേഖലകളിലും ഇവർക്ക് സംതൃപ്തിയും സമൃദ്ധിയും സമാധാനവും നൽകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകലവിധ അനുഗ്രഹങ്ങളും കൊണ്ട് ഇന്നിവരുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. മക്കളെയും മാതാപിതാക്കളെയും നീ അനുഗ്രഹിക്കണമേ. സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, പരസ്പരം ആരോടും സ്നേഹമില്ലാതെ ക്ഷമിക്കാൻ കഴിയാത്ത നീരസത്തിലും അസൂയയിലും കാണുന്ന വ്യക്തികളെ, സംശയത്തോടെ വീക്ഷിക്കുന്ന കുടുംബാംഗങ്ങളെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയുള്ള പിതാവേ, സംശയത്തിൻ്റെ ദുരാത്മാവിനെ എല്ലാ കുടുംബങ്ങളിലും നിന്ന് നീ ആട്ടിപ്പായിക്കണമേ. കുടുംബാംഗങ്ങളെ ദൈവവിശ്വാസത്തിൽ വേരൂന്നി വളരുന്നതിന് പ്രത്യേകിച്ച് മാതാപിതാക്കളെ, മക്കളെ ദൈവവിശ്വാസം നിറച്ച് അവരെ അനുഗ്രഹിക്കണമേ. പരസ്പര വിശ്വാസമില്ലായ്മ ദൈവവിശ്വാസമില്ലായ്മയെ കാണിക്കുന്നതാണ്. നാം ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാണ്, എന്നാൽ ദൈവത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെയാണ് കുടുംബാംഗങ്ങളെ അവിശ്വസിക്കുന്നത്, ജീവിത പങ്കാളിയെ അവിശ്വസിക്കുന്നത്, മക്കളെ അവിശ്വസിക്കുന്നത്. ഇത് സ്വന്തമായി തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല, ദൈവത്തോടും നിങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഇത്രയധികം സംശയവും ഭയവും നിങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദിവസം കർത്താവിനോട് അത് ഏറ്റുപറയുക. ഹൃദയം തുറന്ന് കർത്താവിനോട് സംസാരിക്കുക. കർത്താവേ, എനിക്ക് ആരെയും വിശ്വാസമില്ല, എനിക്ക് എന്നെ തന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും വിശ്വാസമില്ല. ഇത് നിന്നോടുള്ള അവിശ്വാസത്തിൻ്റെ മേഖലയെയാണ് കാണിക്കുന്നത്. അതിനാൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഇത്രമാത്രം അനുഗ്രഹങ്ങളാൽ എന്നെ നിറച്ച ദൈവമേ, ചെറിയ കാര്യങ്ങളിൽ പോലും നിന്നെ അവിശ്വസിക്കുന്ന ഞങ്ങളോട് ഓരോരുത്തരോടും നീ കരുണ തോന്നണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങൾ ഏതു മേഖലയിലാണോ പരാജയപ്പെട്ടത്, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഞങ്ങളുടെ ജീവിതം തന്നെ തകർച്ചയുടെ വക്കിലെത്തി. കർത്താവേ, ഇന്ന് കുടുംബാംഗങ്ങളെ അംഗീകരിക്കാനും ബഹുമാനിക്കാനും പരസ്പരം സഹായിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും സ്നേഹത്തോടെ മനസ്സിലാക്കി പെരുമാറുന്നതിനും ഞങ്ങളുടെ കുടുംബത്തിലുള്ള മുതിർന്നവരെ, ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇന്ന് തന്നെ തീർക്കുന്നതിനു വേണ്ടി കർത്താവെ നീ ഇടപെടണമേ. എന്തെന്നാൽ നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഇവരെ ഒന്നിപ്പിക്കണമേ. വിജയം നൽകുന്ന കർത്താവെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളുടെ ബിസിനസ് മേഖലയിൽ, ജോലി മേഖലയിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളുടെ പഠന മേഖലയിൽ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്ന് ഈ മക്കൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവെ അവരെ വിജയിപ്പിക്കുന്നതിന് നിന്റെ വലത്തുകരം അവരോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടരുടെ എല്ലാ ദുഷ്ടതകളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. കർത്താവെ, തിന്മ ചെയ്യുന്ന ജനതകളിൽ നിന്ന് ഇവരെ ഇന്ന് മോചിപ്പിക്കണമേ. നുണ പറയുന്ന നാവിൽ നിന്ന് ഇവരെ ഇന്ന് രക്ഷിക്കണമേ. കർത്താവേ, നിന്റെ വലതുകരം ഉയർത്തി ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് നിറയാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ട് നിറയാൻ പ്രാർത്ഥിക്കുന്നു. അഭിവൃദ്ധിയും ഐശ്വര്യവും കൊണ്ട് നിറയാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിന് തടസ്സമായ എല്ലാ കാര്യങ്ങളും മാറിപ്പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിൽ ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞു പോകുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രക്ഷകനായ ഈശോയെ, അവരെ രക്ഷിക്കുവാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സകലവിധ അടിമത്തത്തിൽ നിന്നും അശ്ലീലങ്ങൾക്കും അകപ്പെട്ടു പോയ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ സ്നേഹം എത്ര അധികമെന്ന് രുചിച്ചറിയുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഒത്തിരിയധികം ജനങ്ങൾക്ക് ദൈവസ്നേഹം നീ നിറച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എല്ലാ മേഖലയിലും ഇന്ന് സംതൃപ്തിയും സമാധാനവും അഭിവൃദ്ധിയും സമൃദ്ധിയും ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഇവരെ കാത്തുകൊള്ളണമേ. ഇന്നിവർ പോകുന്ന കാര്യങ്ങളിലെല്ലാം ഇവർക്ക് വിജയവും മഹത്വവും നൽകി എല്ലാ കാര്യങ്ങളും ഇവർക്ക് അനുകൂലമാക്കി ഇവരെ നീ സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്ന എല്ലാ മക്കൾക്കും കൂടെ ഇരുന്ന് നീ അത്ഭുതം നടത്തണമേ. ഇന്ന് ആശുപത്രികളിലേക്ക് ചെക്കപ്പിനും മറ്റു കാര്യങ്ങൾക്കും പോകുന്നവരുടെ ജീവിതത്തിൽ നീ തക്ക സമയത്ത് ഇടപെട്ട് അനാവശ്യമായ മരുന്നുകൾ കഴിക്കാതെ തന്നെ അവരെ സകല രോഗങ്ങളിൽ നിന്നും നീ സുഖപ്പെടുത്തുവാൻ പ്രാപ്തനായ ദൈവമാണല്ലോ. ഇന്നെല്ലാ രോഗികൾക്കും അത്ഭുത സൗഖ്യം നൽകി വിടുതൽ നൽകി അവരെ നീ സംരക്ഷിക്കുകയും ആശീർവദിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത നാഥ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രത്യേകമായി അവരുടെ ജോലി മേഖലയിലും വരുമാന മേഖലയിലും നിന്റെ കരം പ്രവർത്തിക്കണമേ. ഇവർക്കാവശ്യമായ വിജയവും മഹത്വവും നൽകി ഇവരെ നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഇവരെ സംരക്ഷിക്കുന്നതിനെയും പരിചരിക്കുന്നതിനെയും ഓർത്ത് പരിപാലിക്കുന്നതിനെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിനക്ക് വിജയം നൽകി നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ദൈവത്തോട് അപേക്ഷിച്ച സകല കാര്യങ്ങളും ഇന്ന് സാധിച്ചു കിട്ടുന്നതിന് അത്ഭുതകരമായി ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. ആമേൻ.